ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതായത് പുതിയതായിട്ട് കോഴി കൃഷി മേഖലയിലേക്ക് വരുന്നവരും നിലവിൽ ഇപ്പോൾ കോഴി കൃഷി ചെയ്യുന്നവർക്കും വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ വീഡിയോയിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഇതിൻ്റെ താഴെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യണം. അങ്ങനെ പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇന്നത്തെ വിഷയം, ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയത്തെക്കുറിച്ച് ഇനി കോഴി കൃഷി മേഖലയിലേക്ക് വരുന്ന ആളുകൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ അത് എൻ്റെ അഭിപ്രായവും അതിൻ്റെ കൂടെ നിങ്ങളുടെ അഭിപ്രായവും താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുമ്പോൾ കൂടുതൽ ആളുകളിലേക്ക് കൂടുതൽ അറിവ് എത്താൻ അത് ഉപകരിക്കും. അതുകൊണ്ടാണ് നിങ്ങളുടെ കമൻ്റായിട്ട് താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടി പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ തംബ്നെയിൽ കണ്ടപ്പോൾ ചെറിയൊരു ധാരണ ഉണ്ടായിട്ടുണ്ടാവും. എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഫേസ്ബുക്ക് പേജുകളിലായാലും വാട്സപ്പ് ഗ്രൂപ്പുകളിലായാലും ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു വിൽപ്പന പോസ്റ്റാണ് കോഴികളും കൂടും ഒരുമിച്ച് വിൽപ്പനയ്ക്ക് എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ കുറച്ച് നാളുകളായിട്ട്, ഒന്നോ രണ്ടോ മാസങ്ങളായിട്ട് ഇങ്ങനെയുള്ള പോസ്റ്റുകൾ കൂടുതൽ കാണുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങൾ, ഞാൻ ഒറ്റയ്ക്ക് ചിന്തിച്ചെടുത്തിട്ടുള്ള കാര്യങ്ങളല്ല, ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഈ വിൽപ്പന പോസ്റ്റുകൾ ഇട്ട കുറച്ച് ആളുകളുമായി സംസാരിച്ച് എന്തുകൊണ്ടാണ് ഇപ്പോൾ അത് വിൽക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് അത് വിൽക്കാനുള്ള റീസൺ എന്നുള്ള കാരണങ്ങൾ അന്വേഷിച്ചപ്പോൾ കുറേ ആളുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് 2 ആഴ്ചകൾക്ക് മുമ്പ് ഫേസ്ബുക്കിലെ ഒരു ഗ്രൂപ്പിൽ ഷാജി എന്ന് പറയുന്ന ഒരു സുഹൃത്ത്, തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ളൊരു സുഹൃത്ത് ഇതുപോലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതായത് 50 BV380 കോഴികളും അതിൻ്റെ കൂടും വിൽപ്പനയ്ക്ക് എന്നുള്ള രീതിയിൽ ഒരു പോസ്റ്റ്. അപ്പം ഞാൻ ഇദ്ദേഹത്തെ ഒന്ന് വിളിച്ചു, എന്താണ് ഇങ്ങനെ ഇത് കൊടുക്കാനുള്ള കാരണം, കൂടും എല്ലാ സെറ്റപ്പും ഉണ്ട്, വിളിച്ചപ്പോൾ കോഴികൾ മുട്ടയിടുന്നുണ്ട്, അപ്പോൾ എന്താണ് ഇത് കൊടുക്കാനുള്ള കാരണം എന്ന് ചോദിച്ചപ്പോൾ പുള്ളി ആദ്യം ഇല്ല ഞാനത് കൊടുക്കുകയാണ്, പുതിയ കോഴികളെ വാങ്ങിക്കാൻ വേണ്ടിയാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു, ഞാൻ ഇന്ന ആളാണ്, ഇങ്ങനെ അവിയൽ എന്ന് പറയുന്ന ചാനലിൽ വീഡിയോ ചെയ്യുന്ന ആളാണ്, ഡീറ്റെയിൽസ് പറയൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആളെൻ്റെ ചാനൽ കാണുന്ന ആളാണ്. അപ്പോൾ പുള്ളിയുടെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. പുള്ളി ഒരു പ്രവാസിയായിരുന്നു.
പ്രവാസിയായ പുള്ളി ഇതുപോലെ നാട്ടിൽ ഒരുപാട് വീഡിയോകളും കോഴി വളർത്തൽ മേഖലയിൽ അത് അത്ര ലാഭമുണ്ട് ഇത്ര ലാഭമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് വീഡിയോകളും യൂട്യൂബിൽ തന്നെയുള്ള ഒരുപാട് വീഡിയോകളും ഒക്കെ കണ്ടിട്ടാണ് അദ്ദേഹം പ്രവാസം നിർത്തി. പ്രവാസം എന്ന് പറഞ്ഞാൽ അവിടെയും കഷ്ടപ്പാടുള്ള ജോലിയായിരുന്നു. എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് വരിക എന്നുള്ളൊരു ഉദ്ദേശത്തിലായിരുന്നു പുള്ളി നിന്നിരുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ കോഴി വളർത്തൽ മേഖലയിലേക്ക് എല്ലാവരും വരുന്നു എന്നറിഞ്ഞപ്പോൾ എന്നാൽ ശരി അത് തന്നെ തിരഞ്ഞെടുക്കാം എന്നുള്ള രീതിയിൽ ആദ്യം പുള്ളി ഒരു 50 കോഴിയിൽ തുടങ്ങിയതാണ്. എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് കോഴികളിൽ തുടങ്ങാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ അദ്ദേഹം കുറച്ച് കോഴികൾ 50 കോഴികളെ വെച്ച് തുടങ്ങി. അദ്ദേഹം ചെയ്ത ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ മുട്ടക്കോഴിയെ ആണ് വളർത്താൻ അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ന് ആദ്യം മുതലേ അദ്ദേഹം അതൊരു തീരുമാനം എടുത്തിട്ടാണ് വന്നത്. അദ്ദേഹം ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെയാണ് വാങ്ങിയത്. മുട്ടക്കോഴിയുടെ, അതായത് BV380യുടെ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെയാണ്, ഒരു 80 കുഞ്ഞുങ്ങളെയാണ് ഡേ ഓൾഡ് അദ്ദേഹം വാങ്ങിയത്. അത് നിങ്ങൾക്കറിയാലോ, ഒരു മുട്ടക്കോഴി മുട്ടയിടാൻ പ്രായം BV380 പ്രത്യേകിച്ച് 5 മാസം 5.5 മാസം പ്രായമായാലാണ് ഈ കോഴി മുട്ടയിടുക. അപ്പോൾ അദ്ദേഹം ഈ ഇത്രയും സമയം, അതായത് ഈ മുട്ടയിടുന്ന പ്രായം വരെയും 5 മാസം വരെ വെയിറ്റ് ചെയ്ത് അദ്ദേഹത്തിന് അതുവരെയുള്ള തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുത്ത് നാട്ടിൽ വന്നതിന് ശേഷമാണ് അദ്ദേഹം വാങ്ങുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആലോചിച്ച് നോക്കാം, ഈ 5 മാസം അദ്ദേഹത്തിന് ആ കോഴിയിൽ നിന്നുള്ള വരുമാനം കിട്ടിയിട്ടില്ല. അപ്പോൾ നാട്ടിൽ ചില്ലറ പണിക്കൊക്കെ അദ്ദേഹം പോകുന്നുണ്ടായിരുന്നു. തേപ്പ് അറിയുന്ന ആളാണ്. അതായത് തേപ്പ് ഉദ്ദേശിച്ചത് ന്യൂ ജനറേഷൻ തേപ്പല്ല കേട്ടോ, ചുമരിലൊക്കെ സിമന്റ് തേക്കുന്ന ആളാണ്. അതിന് ഞങ്ങളുടെ ഇവിടെയൊക്കെ തേപ്പ് എന്നാണ് പറയുക, നിങ്ങൾ കേരളത്തിലെ പല സ്ഥലങ്ങളിലും പല പേരാണ് പറയുക. അപ്പോൾ അത് ചെയ്യുന്ന ആളാണ്. അപ്പോൾ നാട്ടിൽ വന്ന് കുറച്ച് നാളൊക്കെ ഇങ്ങനെ ഇരുന്ന് അതിനുശേഷം അദ്ദേഹം ഇങ്ങനെ വർക്കുകൾക്കൊക്കെ പോകാൻ വേണ്ടി തുടങ്ങി. നാട്ടിലുള്ള മുമ്പ് പോയിരുന്ന സുഹൃത്തുക്കളുടെ കൂടെ വർക്കുകൾക്കൊക്കെ പോകാൻ വേണ്ടി തുടങ്ങി. പിന്നെ ഇത് ഇങ്ങനെ തീറ്റ വാങ്ങിച്ചു കൊടുക്കുക, കോഴികൾക്ക്, BV380 കോഴികൾക്ക് തീറ്റ വാങ്ങിച്ചു കൊടുക്കുക. പിന്നെ കുറേ കുഞ്ഞുങ്ങൾ ചാവാൻ തുടങ്ങി. അവസാനം അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇപ്പോൾ 48 കോഴികളാണ്. ഈ 8 മാസമായി അദ്ദേഹം അതിനെ വളർത്താൻ തുടങ്ങിയിട്ട്. ഈ 3 മാസത്തിനുള്ളിൽ കിട്ടിയ മുട്ട സെയിലാവാത്തൊരു പ്രശ്നം. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ BV380യുടെ മുട്ടയ്ക്ക് തീരെ വിലയില്ല. 4.5 രൂപയ്ക്കാണ് ഒരു മുട്ട പുള്ളി സെയിൽ ചെയ്തിരുന്നത് കടകളിൽ. അപ്പോൾ അതും അതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ അദ്ദേഹം തട്ടിച്ച് നോക്കിയപ്പോൾ പുള്ളിക്ക് മനസ്സിലായി ഇത് ഒരു പറയുന്നത് പോലെ ഒരു ലാഭം തരുന്ന ബിസിനസ് അല്ല എന്നുള്ളത് പുള്ളിക്ക് മനസ്സിലായി. ഇപ്പം ഞാൻ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ചെയ്ത തെറ്റ്, പെട്ടെന്ന് പ്രവാസം നാട്ടിൽ വരുമ്പോൾ നിങ്ങൾക്ക് കുറേ നാളുകൾ കഴിഞ്ഞ് ഇൻകം കിട്ടുന്നതിനേക്കാൾ നല്ലത് കുറച്ച് പൈസ അധികം മുടക്കിയാലും മുട്ടയിടാൻ പ്രായമായിട്ടുള്ള കോഴികളെ വാങ്ങി വളർത്തി അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പൈസ കുറച്ച് ഇറങ്ങിക്കഴിഞ്ഞാലും കുറച്ച് കൂടുതൽ ഇറങ്ങിയാലും അതിൽ നിന്നുള്ള ഇൻകം അപ്പം തന്നെ കിട്ടി തുടങ്ങും, ആ മുട്ട അപ്പം തന്നെ കിട്ടി തുടങ്ങും. പിന്നെ മറ്റൊന്ന്, ഞാൻ എപ്പോഴും എല്ലാ വീഡിയോകളിലും പറയുന്ന, സ്ഥിരമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള മാർക്കറ്റ് അന്വേഷിച്ചതിന് ശേഷം മാത്രം ഈ മേഖലയിലേക്ക് ഇറങ്ങുക എന്നുള്ളത് എല്ലാ വീഡിയോകളിലും പറയുന്നതാണ്. അപ്പോൾ പുള്ളി അതിനെക്കുറിച്ചൊന്നും അന്വേഷിച്ചില്ല, നാടൻ മുട്ടയിലെ ചിലവുണ്ടാവും എന്നുള്ള രീതിയിൽ പുള്ളി ഇതിലേക്ക് വന്നു, ഇവിടെ വന്നു. പുള്ളിക്ക് ഒരു ദുരനുഭവം ഉണ്ടായി. അപ്പോൾ ആ കോഴികളെ പുള്ളി കച്ചവടം ചെയ്യാണ്. പക്ഷേ ആ പുള്ളി ഇതിന് സെയിൽ ചെയ്യാന്നുള്ള പോസ്റ്റ് ഇട്ടിട്ട് 1.5 മാസത്തോളമായി എന്നാണ് എന്നോട് പറഞ്ഞത്. ആരും ഇതുവരെ വിളിക്കുന്നുണ്ട് പലരും, പക്ഷേ ആരും വാങ്ങുന്നില്ല എന്നുള്ളൊരു രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരുവിധമൊക്കെ ഇത് ബോധ്യമായി കഴിഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹത്തിൻ്റെ ഒരു ഉദാഹരണം പറയാനുള്ള കാരണം, എപ്പോഴും ഞാൻ പറയുന്നത് പ്രവാസികൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിർത്തി നാട്ടിൽ വന്നിട്ട് കോഴി ബിസിനസ്സിലൂടെ വമ്പൻ ലാഭം ഉണ്ടാകാന്നുള്ള രീതിയിൽ വന്നാൽ പരാജയപ്പെടുക തന്നെയാണ് ചെയ്യുള്ളൂ. നിങ്ങൾ ആദ്യം അവിടെ നിൽക്കുമ്പോൾ തന്നെ നാട്ടിലുള്ള വീട്ടുകാരോട് ആദ്യം ഇതിനെപ്പറ്റി സംസാരിച്ച് അവർക്ക് താല്പര്യമുണ്ടോ എന്നുള്ളത്, അതായത് കോഴി വളർത്തുന്നതിൽ വീട്ടുകാർക്ക് താല്പര്യമുണ്ടോ എന്നുള്ളത് അന്വേഷിച്ച് അവരെ അത് താല്പര്യമില്ലാത്തവരാണെങ്കിൽ അവർ പറഞ്ഞ് മനസ്സിലാക്കി അവരെ അതിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം മാത്രം നിങ്ങൾ ഈ കോഴികളെ വാങ്ങാൻ വേണ്ടി മെനക്കെടുക. കാരണം നിങ്ങൾ നാട്ടിൽ വന്നിട്ട് ഒരിക്കലും കോഴികളെ വാങ്ങരുത്, ഞാനതാ പറയുള്ളൂ. നിങ്ങൾ ഗൾഫിൽ അല്ലെങ്കിൽ പുറത്ത് എവിടെയാണോ അവിടെ നിന്നുകൊണ്ട് തന്നെ നാട്ടിൽ വീട്ടുകാരുടെ നോക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് കുറച്ച് കോഴികളെ വാങ്ങി നിങ്ങൾ നാട്ടിലേക്ക് വരുമ്പോഴേക്കും ഇത് ഇവിടെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് ഇറച്ചി കോഴികളാണെങ്കിൽ കച്ചവടം കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ മുട്ടക്കോഴികളുടെ മുട്ടയ്ക്ക് സെയിൽ നടക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം നിർത്തി നിങ്ങൾ നാട്ടിൽ കോഴി ബിസിനസ്സിനായിട്ട് വരിക. അപ്പോൾ ഈ പ്രവാസികളെ എന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, പ്രവാസികളെ ആളുകളാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഹൈടെക് കൂടുകളിലൊക്കെ വന്ന് പെട്ടുപോയിട്ട് ഇങ്ങനെ ഈ വിൽപ്പന പോസ്റ്റുകളായിട്ട് വരുന്ന. ഞാൻ ഒരു 13ഓ 14ഓ ആളുകളെ ഇതുപോലെ ആളുകളെ വിളിച്ചപ്പോഴും അതിലൊരു 10 പേരും പ്രവാസികളാണ്. ഇങ്ങനെ കൂട് കൊടുക്കുക എന്ന് പറഞ്ഞ് നിൽക്കുന്ന പ്രവാസികളാണ് പലരും. ഇതേപോലെ ഇവിടെ വന്ന് പിന്നെ വീണ്ടും തിരിച്ചു പോയ 2ഓ 3ഓ ആളുകൾ അതിനിടയ്ക്കുണ്ട് കേട്ടോ. ഞാൻ വിളിച്ചപ്പോൾ വീട്ടുകാരാണ് എടുത്തത്. അപ്പോൾ ഇങ്ങനെ ഇന്നതാണ് കാരണം, അവർ തിരിച്ചു പോയെന്ന് പറയുന്നത്. അപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആരും കോഴി ബിസിനസ്സിലേക്ക് വരരുത്. കുറച്ച് കോഴികളെ വാങ്ങി അത് എണ്ണം കൂട്ടി മാർക്കറ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കി അതിനനുസരിച്ച് മാത്രം വരിക. പ്രവാസികൾ ചെയ്യേണ്ടത് വീട്ടുകാരോട് അതിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി. കാരണം വീട്ടിലെ സപ്പോർട്ടില്ലാതെ ഒരിക്കലും നമുക്കത് ചെയ്യാൻ പറ്റില്ല. വീട്ടുകാരുടെ സപ്പോർട്ട് എന്തായാലും വേണം. കാരണം നമ്മളൊരു അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുന്ന സമയത്ത് കോഴികൾക്ക് തീറ്റ കൊടുക്കാനോ അല്ലെങ്കിൽ മുട്ട ഇടുന്നത് പെറുക്കി വെക്കാനോ ഒക്കെ നമ്മൾ എപ്പോഴും നമ്മൾ തന്നെ അതിന് മെനക്കെട്ട് കഴിഞ്ഞാൽ പുറത്തു പോകേണ്ട കാര്യങ്ങളൊക്കെ അവതാളത്തിലാവും. അപ്പോൾ വീട്ടുകാരോട് സപ്പോർട്ട് കൂടി ഉണ്ടെങ്കിൽ നമുക്ക് മറ്റ് വേറെ എന്തെങ്കിലും ജോലികൾ കണ്ടെത്താനോ വേറെ എന്തെങ്കിലും ചെയ്യാനോ കഴിയും. അപ്പോൾ ഏകദേശം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇനി നിങ്ങളുടെ അനുഭവങ്ങൾ ഇതുപോലെ പെട്ടെന്ന് നിർത്തി വന്നിട്ട് സക്സസ് ആയ ആളുകൾ ഉണ്ടാവും കേട്ടോ. സക്സസ് ആയ ആളുകളുണ്ട്, ഒരുപാടുണ്ട്, ഒരുപാട് ഒരുപാട് ആളുകൾ ഈ കോഴി വളർത്തൽ മേഖലയിൽ സക്സസ് ആയിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അവർ അവരുടെ അനുഭവങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെ പെട്ടെന്ന് പ്രവാസം നിർത്തി നാട്ടിൽ വന്ന് കോഴി ബിസിനസ് തുടങ്ങി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ വന്നിട്ടുള്ള ആളുകളും താഴെ കമൻറ്റ് ചെയ്യുക. അത് അവരുടെ അനുഭവം കൂടെ, എന്താണ് അങ്ങനെ പരാജയപ്പെടാനുള്ള കാരണം, എന്തുകൊണ്ട് നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല എന്നുള്ളൊരു കാരണങ്ങൾ വിശദമായിട്ട് താഴെ കമൻറ്റ് ചെയ്യുമ്പോൾ ഇത് കാണുന്ന മറ്റുള്ളവർക്ക് അത് അതിൽ നിന്ന് എന്തൊക്കെ പോരായ്മകളുണ്ട്, അത് ഇനി എന്തൊക്കെ മുന്നോട്ട് പോകുമ്പോൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളൊരു പ്രചോദനവും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ താഴെ കമൻറ്റ് ഇടാൻ വേണ്ടി പറയുന്നത്. പിന്നെ സക്സസ് ആയിട്ടുള്ള ആളുകൾ എങ്ങനെ സക്സസ് ആയി, നമ്മൾ ബിസിനസ് ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിനെന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, എന്ത് മുൻകരുതലുകളാണ് എടുത്തത് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് താഴെ നിങ്ങളൊന്ന് പറയുകയാണെങ്കിൽ വരുന്ന ആളുകൾക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഒരു പുതിയ അറിവായിട്ട് മാറും. അപ്പം ഞാനിത് വീണ്ടും ഞാൻ പറയുകയാണ്, ഞാനിപ്പോൾ ഇത് കുറച്ച് കാര്യം, വളരെ കുറച്ച് കാര്യങ്ങളെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. കൂടുതൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇപ്പോഴും നിങ്ങൾക്ക് ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ദിവസങ്ങളിലാണ് കൂടുതൽ വിൽപ്പന പോസ്റ്റുകൾ ഫേസ്ബുക്കിലായാലും വാട്സപ്പിലായാലും സാധാരണഗതിയിൽ കാണാറുള്ളത്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് നോക്കിയാൽ ഞാനിപ്പോൾ ഈ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും, കൂടും കോഴികളും വിൽപ്പനയ്ക്ക് അല്ലെങ്കിൽ കോഴികൾ വിൽപ്പനയ്ക്ക് എന്നുള്ള രീതിയിലുള്ള ഒരുപാട് പോസ്റ്റുകൾ വരുന്നത്. അവർ വിളിച്ചിട്ട് നിങ്ങൾ കാര്യം അന്വേഷിച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഇപ്പം ഞാൻ ചെയ്ത പോലെ നിങ്ങൾ വിളിച്ച് എന്തൊക്കെയാണ് അതിന് പോരായ്മകൾ, എന്താണ് അവിടെ എന്താണ് ഇങ്ങനെ വിൽക്കാനുള്ള കാരണം എന്നൊക്കെ ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളിങ്ങനെ വലിച്ചു നീട്ടി സംസാരിക്കരുത്, വലിച്ചു നീട്ടി സംസാരിക്കരുത് എന്ന് പലരും പറയുന്നുണ്ട്. ഞാനൊരു കാര്യം പറയുമ്പോൾ അത് നിങ്ങൾക്ക് വ്യക്തമാവാൻ വേണ്ടിയാണ് രണ്ടും മൂന്നും ആവർത്തി അത് പറയുന്നത്. അല്ലാതെ വെറുതെ ഒരു പോയിന്റ്, നിങ്ങൾ കോഴികളെ വാങ്ങുമ്പോൾ മാർക്കറ്റിൽ അന്വേഷിച്ച് മാത്രം വാങ്ങുക എന്ന് പറഞ്ഞ് അവിടെ എനിക്ക് വീഡിയോ അവസാനിപ്പിക്കാം. പക്ഷേ ഞാൻ വീണ്ടും വീണ്ടും അത് എടുത്ത് പറയുന്നത് നിങ്ങൾക്ക് അത് മനസ്സിലാവാനും എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് വ്യക്തമായിട്ട് നിങ്ങളുടെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.